Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് കെമിസ്ട്രിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് രാസപ്രവർത്തന വേഗം സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്ന ഏത് അവസ്ഥയിലാണ് ഒരു രാസപ്രവർത്തനം പുരോപ്രവർത്തന ദിശയിൽ നടക്കുന്നത്? ചുവടെ ചേർത്തിരിക്കുന്ന ഏതവസ്ഥയിലാണ് ഒരു രാസപ്രവർത്തനം പുരോപ്രവർത്തന ദിശയിൽ നടക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, QC less than Kc ആയിരിക്കും. Kc എന്ന് പറയുന്നത് ഇക്വിലിബ്രിയം കോൺസ്റ്റൻറ്റും QC എന്ന് പറയുന്നത് റിയാക്ഷൻ കോഷ്യൻറ്റുമാണ്. സയൻസ് അറിയാത്തവരാണെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോകണമെന്നില്ല. ഈ ഞാൻ പറയുന്ന മൂന്ന് കാര്യങ്ങൾ മാത്രം ഓർത്ത് വയ്ക്കാം. QC greater than Kc ആയാൽ രാസപ്രവർത്തനം അഭികാരകങ്ങൾ ഉണ്ടാകുന്ന ദിശയിലായിരിക്കും. QC greater than Kc ആണെങ്കിൽ രാസപ്രവർത്തനം അഭികാരകങ്ങൾ ഉണ്ടാക്കുന്ന ദിശയിലായിരിക്കും. അതിനെയാണ് പശ്ചാത് പ്രവർത്തനമെന്ന് പറയുന്നത്. പശ്ചാത് പ്രവർത്തനം. QC less than Kc ആണെങ്കിൽ, QC less than Kc ആയാൽ രാസപ്രവർത്തനം ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്ന ദിശയിലായിരിക്കും. അതായത് പുരോപ്രവർത്തനമാണ് നടക്കുന്നത്. QC less than Kc ആണെങ്കിൽ രാസപ്രവർത്തനം ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്ന ദിശയിലായിരിക്കും നടക്കുന്നത്. പുരോപ്രവർത്തനം എന്നാണ് പറയുക. QC equal to Kc ആണെങ്കിൽ, ഈക്വൽ ടു ആണെങ്കിൽ രാസപ്രവർത്തനം സന്തുലനാവസ്ഥയിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക: ഗ്രേറ്റർ ദാനും ലെസ് ദാനും ഈക്വൽ ടു. ക്യൂ ആണ് ഫസ്റ്റ് വരേണ്ടത്. QC എന്ന് പറയുന്നത് റിയാക്ഷൻ കോഷ്യൻ്റ് ആണ്. തെറ്റാതിരിക്കാനും മറക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് QC Kc എന്ന് പറഞ്ഞത്. അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഗ്രേറ്റർ ദാൻ ആണെങ്കിൽ അഭികാരകങ്ങൾ ഉണ്ടാകുന്ന ദിശയിലാണ്, പശ്ചാത് പ്രവർത്തനമാണ് നടക്കുന്നത്. ലെസ് ദാൻ ആണെങ്കിൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ദിശയിലായിരിക്കും, പുരോപ്രവർത്തനമാണ് നടക്കുന്നത്. ഈക്വൽ ടു ആണെങ്കിൽ സന്തുലനാവസ്ഥയിലാണെന്ന് മനസ്സിലാക്കാം. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന റേറ്റ് കോൺസ്റ്റൻറ്റുകളിൽ ഏതാണ് ഒരു first order രാസപ്രവർത്തനത്തെ സൂചിപ്പിക്കുന്നത്? താഴെ തന്നിരിക്കുന്ന റേറ്റ് കോൺസ്റ്റൻറ്റുകളിൽ ഏതാണ് ഒരു first order രാസപ്രവർത്തനത്തെ സൂചിപ്പിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, K equal to 6.5 into 10 raise to -5 S -1 ആണ്. ഇത് +2 സിലബസിൽ ഉൾപ്പെട്ട ഒരു ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യമാണ്. ഒരു രാസപ്രവർത്തനത്തിൻ്റെ ഓർഡർ എന്ന് പറയുന്നത് ആ രാസപ്രവർത്തനത്തിൻ്റെ നിരക്ക് സമവാക്യത്തിലെ അഭികാരക ഗാഢതകളുടെ കൃത്യങ്കങ്ങളുടെ ആകെ തുകയാണ്. ഒരു രാസപ്രവർത്തനത്തിൻ്റെ ഓർഡർ എന്ന് പറയുന്നത് ആ രാസപ്രവർത്തനത്തിൻ്റെ നിരക്ക് സമവാക്യത്തിലെ അഭികാരക ഗാഢതകളുടെ കൃത്യങ്കങ്ങളുടെ ആകെ തുകയെയാണ് പറയുന്നത്. രാസപ്രവർത്തനത്തിൻ്റെ ഓർഡർ 1, 2, 3 പോലുള്ള സംഖ്യകൾ മാത്രമല്ല, ഭിന്നസംഖ്യകളും ഓർഡറായിട്ട് വരാറുണ്ട്. 0 ഓർഡർ രാസപ്രവർത്തനം എന്ന് പറയുന്നത് രാസപ്രവർത്തന നിരക്ക് അഭികാരകങ്ങളുടെ ഗാഢതയെ ആശ്രയിക്കുന്നില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. 0 ഓർഡർ രാസപ്രവർത്തനം എന്ന് പറയുന്നത് രാസപ്രവർത്തന നിരക്ക് അഭികാരകങ്ങളുടെ ഗാഢതയെ ആശ്രയിക്കുന്നില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. റേറ്റ് കോൺസ്റ്റന്റുകളിൽ ഓർഡർ എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുക എന്ന് നമുക്ക് നോക്കാം.
റേറ്റ് കോൺസ്റ്റന്റ് ഓർഡർ കാണാനായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഇക്വേഷൻ ഉപയോഗിക്കാം. Mole raise to 1 minus n litre n minus 1 second minus 1. ഇതാണ് മോൾ കോൺസ്റ്റൻറ്റ് കാണാനുള്ള ഇക്വേഷൻ. ഇനി നമുക്ക് ഓർഡർ കണ്ടെത്താനായിട്ട് എൻ എന്ന് പറയുന്നത് ഓർഡറാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ zero order ആണെങ്കിൽ എന്നിൻ്റെ പ്ലേസിലെല്ലാം 0 ഇട്ട് കൊടുക്കുക. 1 മൈനസ് 0 എന്ന് പറയുന്നത് 1 ആണ്. 0 മൈനസ് 1 എന്ന് പറയുന്നത് -1 ആണ്. സെക്കൻഡിലെ -1 തന്നെയാണ്. ഇതുപോലെയാണ് നമുക്ക് അവസാനം കിട്ടുന്നതെങ്കിൽ mole L raise to -1 S raise to -1 ആണെങ്കിൽ അത് zero order ആണ് എന്ന് മനസ്സിലാക്കാം. ഈ ഒരു കാര്യം നോട്ട് ചെയ്ത് വെക്കുക. first order ആണ് എന്നറിയാൻ വേണ്ടിയിട്ട് mole litre S raise to -1 ആയിരിക്കും. മോളും ലിറ്ററും ഉണ്ടാവും. S raise to -1 മാത്രമാണെങ്കിൽ first order ആണ്. ഇനി second order കണ്ടെത്താനായിട്ട് mole raise to -1 L raise to 1 S raise to -1 ആയിരിക്കും second order.
ഓർഡർ കണ്ടെത്താനായിട്ട് ഇനിയും പല വഴികളുമുണ്ട്, അതൊന്നും നമുക്ക് ആവശ്യമില്ല. നിങ്ങൾ ഈ ഒരു ഹിൻറ്റ് മാത്രം ഓർത്ത് വയ്ക്കുക. ഈ മൂന്നെണ്ണം കണ്ടെത്താനുള്ള ഹിൻറ്റ് മാത്രം ഓർത്ത് വെച്ചാൽ മതി. ഇവിടെ 0 ഓർഡർ, ഒന്നാം ഓർഡർ, രണ്ടാം ഓർഡർ പ്രവർത്തനത്തിൻ്റെ റേറ്റ് കോൺസ്റ്റൻ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ അണ്ടർലൈൻ ചെയ്ത ഭാഗം മാത്രം നന്നായി മനസ്സിലാക്കി വയ്ക്കാം. 2023 എക്സാമിനാണ് ഈ രണ്ട് ചോദ്യവും ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കും പ്രതീക്ഷിക്കാവുന്ന ഒന്നാണ്. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഇതൊരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിട്ട് വരും. ഈ ഒരു കാര്യം നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവാനായിട്ട് ഞാൻ രണ്ട് ക്വസ്റ്റ്യൻ തരാം. അത് നിങ്ങൾ തന്നെ ഉത്തരം കണ്ടെത്തി കമൻറ്റിലൂടെ ഉത്തരം അറിയിക്കുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: Identify the reaction order from each of the following rate constants. ഈ തന്നിട്ടുള്ള രണ്ട് റേറ്റ് കോൺസ്റ്റൻസിൻ്റെയും ഓർഡർ കണ്ടെത്തി ഉത്തരമായിട്ട് കമൻറ്റ് ചെയ്യുക. അടുത്ത ചോദ്യം: Identify the reaction order from each of the following units of reaction rate constant. അപ്പോൾ ഈ രണ്ട് ചോദ്യത്തിൻ്റെയും ഉത്തരം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. തെറ്റിയാലും കുഴപ്പമില്ല, തെറ്റുന്നവർക്കാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് തെറ്റിയാലും ചെയ്യാൻ ശ്രമിക്കാം. അടുത്ത ചോദ്യം: ക്വാർട്സ് ക്രിസ്റ്റൽ രാസപരമായി ഏതു വസ്തുവാണ്? ക്വാർട്സ് ക്രിസ്റ്റൽ രാസപരമായി സിലിക്കൺ ഡൈ ഓക്സൈഡാണ്. Silicon dioxide. Quartz crystal രാസപരമായി സിലിക്കൺ ഡൈ ഓക്സൈഡാണ്. മണൽ രാസപരമായി അറിയപ്പെടുന്നത് സിലിക്കൺ ഡൈ ഓക്സൈഡ് എന്നാണ്. സിലിക്ക അല്ലെങ്കിൽ സിലിക്കൺ ഡൈ ഓക്സൈഡ് എന്നാണ് മണൽ രാസപരമായിട്ട് അറിയപ്പെടുന്നത്. വെള്ളാരം കല്ലാണ് ക്വാർട്സ് എന്ന് അറിയപ്പെടുന്നത്. വെള്ളാരം കല്ല് അല്ലെങ്കിൽ ക്വാർട്സ് രാസപരമായി അറിയപ്പെടുന്നത് സിലിക്കൺ ഡൈ ഓക്സൈഡ് എന്ന പേരിലാണ്. അജേറ്റ് എന്നത് രാസപരമായി സിലിക്കൺ ഡൈ ഓക്സൈഡ് ആണ്. അജേറ്റ് എന്ന് പറയുന്നത് രാസപരമായി സിലിക്കൺ ഡൈ ഓക്സൈഡ് ആണ്. ഇതുപോലുള്ള കുറച്ച് രാസനാമങ്ങൾ നോക്കാം. കറിയുപ്പിൻ്റെ രാസനാമം സോഡിയം ക്ലോറൈഡ് എന്നാണ്. സോഡിയം ക്ലോറൈഡ് എന്നറിയപ്പെടുന്നത് കറിയുപ്പാണ്.
ചിലി വെടിയുപ്പ്, ചിലി സോൾട്ട് പീറ്റർ അല്ലെങ്കിൽ ചിലി വെടിയുപ്പ് അറിയപ്പെടുന്നത് സോഡിയം നൈട്രേറ്റ് എന്ന പേരിലാണ്. Sodium nitrate. അലക്കുകാരം സോഡിയം കാർബണേറ്റ് ആണ്. അലക്കുകാരം സോഡിയം കാർബണേറ്റ് ആണ്. സോഡിയം ബൈകാർബണേറ്റ് ആണ് അപ്പക്കാരം. അപ്പക്കാരം സോഡിയം ബൈകാർബണേറ്റ് ആണ്. ബേക്കിംഗ് പൗഡർ അല്ലെങ്കിൽ അപ്പക്കാരം സോഡിയം ബൈകാർബണേറ്റ് ആണ്. കാസ്റ്റിക് സോഡ സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. കാസ്റ്റിക് സോഡ എന്ന പേരിൽ അറിയപ്പെടുന്നത് സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. സോഡ ആഷ് എന്നറിയപ്പെടുന്നത് സോഡിയം കാർബണേറ്റ് ആണ്. സോഡ ആഷ് എന്നറിയപ്പെടുന്നത് സോഡിയം കാർബണേറ്റ് ആണ്. ഹൈപ്പോ എന്നറിയപ്പെടുന്നത് സോഡിയം തയോസൾഫേറ്റ് ആണ്. ഹൈപ്പോ എന്നറിയപ്പെടുന്നത് സോഡിയം തയോസൾഫേറ്റ്. ബൊറാക്സ് എന്നറിയപ്പെടുന്നത് സോഡിയം ബോറേറ്റ് ആണ്. ബൊറാക്സ് എന്നറിയപ്പെടുന്നത് sodium borate, sodium borate. Brine എന്നറിയപ്പെടുന്നത് സോഡിയം ക്ലോറൈഡ് ലായനിയാണ്. സോഡിയം ക്ലോറൈഡ് ലായനി അറിയപ്പെടുന്നത് ബ്രൈൻ എന്ന പേരിലാണ്. ബ്രൈൻ. നൈറ്റർ എന്നറിയപ്പെടുന്നത് പൊട്ടാസ്യം നൈട്രേറ്റ് ആണ്. നൈറ്റർ എന്ന പേരിൽ അറിയപ്പെടുന്നത് പൊട്ടാസ്യം നൈട്രേറ്റ് ആണ്. ഇന്ദുപ്പ് അല്ലെങ്കിൽ ഹാലൈഡ് സോൾട്ട്, ഇന്ദുപ്പ് അല്ലെങ്കിൽ ഹാലൈഡ് സോൾട്ട് എന്നറിയപ്പെടുന്നത് പൊട്ടാസ്യം ക്ലോറൈഡ് ആണ്. പൊട്ടാസ്യം നൈട്രേറ്റ് ആണ് നൈറ്റർ എന്നറിയപ്പെടുന്നത്. ഇന്ദുപ്പ് അല്ലെങ്കിൽ ഹാലൈഡ് സോൾട്ട് എന്നറിയപ്പെടുന്നത് പൊട്ടാസ്യം ക്ലോറൈഡ് ആണ്. കാസ്റ്റിക് പൊട്ടാഷ് എന്നറിയപ്പെടുന്നത് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. കാസ്റ്റിക് പൊട്ടാഷ് എന്നറിയപ്പെടുന്നത് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. പൊട്ടാഷ് എന്നറിയപ്പെടുന്നത് പൊട്ടാസ്യം കാർബണേറ്റ് ആണ്. പൊട്ടാഷ് എന്ന പേരിൽ അറിയപ്പെടുന്നത് പൊട്ടാസ്യം കാർബണേറ്റ്. ലൂണാർ കാസ്റ്റിക് അല്ലെങ്കിൽ കാസ്റ്റിക് ലോഷൻ എന്നറിയപ്പെടുന്നത് സിൽവർ നൈട്രേറ്റ് ആണ്. ലൂണാർ കാസ്റ്റിക് അല്ലെങ്കിൽ കാസ്റ്റിക് ലോഷൻ എന്നറിയപ്പെടുന്നത് സിൽവർ നൈട്രേറ്റ് ആണ്. കുമ്മായം രാസപരമായി അറിയപ്പെടുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന പേരിലാണ്. കുമ്മായം രാസപരമായി അറിയപ്പെടുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന പേരിലാണ്. മാർബിൾ അല്ലെങ്കിൽ ചുണ്ണാമ്പ് കല്ല് കാൽസ്യം കാർബണേറ്റ് ആണ്. മാർബിൾ അല്ലെങ്കിൽ ചുണ്ണാമ്പ് കല്ല് കാൽസ്യം കാർബണേറ്റ് ആണ്. നീറ്റുകക്ക അല്ലെങ്കിൽ ക്യുക്ക് ലൈം, നീറ്റുകക്ക അല്ലെങ്കിൽ ക്യുക്ക് ലൈം കാൽസ്യം ഓക്സൈഡ് ആണ്. കാൽസ്യം ഓക്സൈഡ്, നീറ്റുകക്ക അല്ലെങ്കിൽ ക്യുക്ക് ലൈം കാൽസ്യം ഓക്സൈഡ് ആണ്. ചുണ്ണാമ്പ് വെള്ളം അല്ലെങ്കിൽ milk of lime calcium hydroxide ആണ്. ചുണ്ണാമ്പ് വെള്ളം അല്ലെങ്കിൽ മിൽക്ക് ഓഫ് ലൈം എന്നറിയപ്പെടുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. ബ്ലീച്ചിങ് പൗഡർ രാസപരമായി കാൽസ്യം ഹൈപ്പോക്ലോറൈറ്റ് ആണ്. Calcium hypochlorite. Bleaching powder രാസപരമായി കാൽസ്യം ഹൈപ്പോക്ലോറൈറ്റ് ആണ്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് അറിയപ്പെടുന്നത് കാൽസ്യം സൾഫേറ്റ് എന്നാണ്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് എന്നറിയപ്പെടുന്നത് കാൽസ്യം സൾഫേറ്റ് ആണ്. ജിപ്സം എന്നറിയപ്പെടുന്നത് കാൽസ്യം സൾഫേറ്റ് ആണ്. ജിപ്സം എന്ന പേരിലും പ്ലാസ്റ്റർ ഓഫ് പാരീസ് എന്നും അറിയപ്പെടുന്നത് കാൽസ്യം സൾഫേറ്റ് ആണ്.
ഹൈഡ്രോലിത്ത് എന്നറിയപ്പെടുന്നത് കാൽസ്യം ഹൈഡ്രൈഡ് ആണ്. ഹൈഡ്രോലിത്ത് എന്നറിയപ്പെടുന്നത് കാൽസ്യം ഹൈഡ്രൈഡ്. ബറേറ്റ്സ് എന്നറിയപ്പെടുന്നത് ബേരിയം സൾഫേറ്റ് ആണ്. ബറേറ്റ്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ബേരിയം സൾഫേറ്റ്. അടുത്ത ചോദ്യം, ലിൻഡെയിൻ അഥവാ 666 എന്നറിയപ്പെടുന്ന രാസവസ്തു ഏതാണ്? ലിൻഡെയിൻ അല്ലെങ്കിൽ 666 എന്നറിയപ്പെടുന്ന രാസവസ്തു ബെൻസിൻ ഹെക്സാക്ലോറൈഡ് ആണ്. Benzene hexachloride. 2023 ചോദിച്ച ഒരു ചോദ്യമാണിത്. ഈ ഒരു ഭാഗത്ത് കട്ടി കൂടിയിട്ടുള്ള ചോദ്യങ്ങളാണ് കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അടുത്ത എക്സാമിനും അതുപോലെ പ്രതീക്ഷിച്ച് തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കാം. ലിൻഡെയിൻ അല്ലെങ്കിൽ 666 എന്നറിയപ്പെടുന്ന രാസവസ്തുവാണ് ബെൻസിൻ ഹെക്സാക്ലോറൈഡ്. അടുത്തത്, കാസ്റ്റിക് സോഡയുടെ രാസസൂത്രം എന്താണ്? കാസ്റ്റിക് സോഡയുടെ രാസസൂത്രം NaOH ആണ്. NaOH ആണ് കാസ്റ്റിക് സോഡ. അതുപോലുള്ള ഒരുപാട് രാസസൂത്രങ്ങളുണ്ട്. അതിൻ്റെ നോട്ട് ഞാൻ ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്ത് തരാം. അത് പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. ടെലഗ്രാം ഇല്ലാത്തവർക്കായിട്ട് ഞാനിവിടെ ഒന്ന് വെറുതെ കാണിക്കുന്നുണ്ട്. അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കാം.
അടുത്ത ചോദ്യം, രാസപ്രവർത്തനത്തിൽ ഇടപെടുകയും സ്വയം രാസമാറ്റത്തിന് വിധേയമാകാതെ രാസപ്രവർത്തന വേഗതയിൽ മാറ്റമുണ്ടാക്കുകയും ചെയ്യുന്ന പദാർത്ഥങ്ങളാണ് ഉൽപ്രേരകങ്ങൾ. ഉൽപ്രേരകങ്ങൾ രാസപ്രവർത്തനത്തിൽ ഇടപെടുകയും സ്വയം രാസമാറ്റത്തിന് വിധേയമാകാതെ രാസപ്രവർത്തന വേഗതയിൽ മാറ്റമുണ്ടാക്കുകയും ചെയ്യുന്ന പദാർത്ഥങ്ങളാണ് ഉൽപ്രേരകങ്ങളെന്ന് പറയുന്നത്. ഒരു രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന പദാർത്ഥങ്ങളാണ് അഭികാരകങ്ങളെന്ന് പറയുക. ഒരു രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന പദാർത്ഥങ്ങളാണ് അഭികാരകങ്ങൾ. അതിൻ്റെ ഫലമായി, രാസപ്രവർത്തനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന പദാർത്ഥമാണ് ഉൽപ്പന്നങ്ങൾ. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന പദാർത്ഥങ്ങൾ അഭികാരകങ്ങളും അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന പദാർത്ഥങ്ങളാണ് ഉൽപ്പന്നങ്ങൾ. രാസപ്രവർത്തനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് അഭികാരകങ്ങളുടെ ഗാഢത, അഭികാരകങ്ങളുടെ സ്വഭാവം, മർദ്ദം, ഖരപദാർത്ഥങ്ങളുടെ പ്രതല പരപ്പളവ്, താപനില, ഉൽപ്രേരകം. രാസപ്രവർത്തനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് അഭികാരകങ്ങളുടെ ഗാഢത, സ്വഭാവം, മർദ്ദം, ഖരപദാർത്ഥങ്ങളുടെ പ്രതല പരപ്പളവ്, താപനില, ഉൽപ്രേരകം തുടങ്ങിയവ. രാസപ്രവർത്തനത്തിൻ്റെ വേഗം വർദ്ധിപ്പിക്കുന്ന ഉൽപ്രേരകങ്ങളാണ് പോസിറ്റീവ് ഉൽപ്രേരകങ്ങളെന്ന് അറിയപ്പെടുന്നത്. രാസപ്രവർത്തനത്തിൻ്റെ വേഗത കുറയ്ക്കുന്ന ഉൽപ്രേരകങ്ങളാണ് നെഗറ്റീവ് ഉൽപ്രേരകങ്ങൾ. ജീവകോശത്തിലെ ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ജീവശാസ്ത്രപരമായ ഉൽപ്രേരകങ്ങളാണ് എൻസൈമുകൾ. ജീവകോശത്തിലെ ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ജീവശാസ്ത്രപരമായ ഉൽപ്രേരകങ്ങളാണ് എൻസൈമുകൾ. നിശ്ചിത അളവിലും കൂടുതൽ ഊർജമുള്ള അഭികാരക തന്മാത്രകൾ തമ്മിലുള്ള കൂട്ടിമുട്ടലിൻ്റെ ഫലമായി രാസപ്രവർത്തനം നടക്കുന്നു എന്ന് പ്രതിപാദിക്കുന്ന സിദ്ധാന്തമാണ് കൊളീഷൻ സിദ്ധാന്തം. കൊളീഷൻ സിദ്ധാന്തം. നിശ്ചിത അളവിലും കൂടുതൽ ഊർജമുള്ള അഭികാരക തന്മാത്രകൾ തമ്മിലുള്ള കൂട്ടിമുട്ടലിൻ്റെ ഫലമായി രാസപ്രവർത്തനം നടക്കുന്നു എന്ന് പ്രതിപാദിക്കുന്ന സിദ്ധാന്തമാണ്
കൊളീഷൻ സിദ്ധാന്തം. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന തന്മാത്രകൾക്ക് ഉണ്ടായിരിക്കേണ്ട നിശ്ചിത അളവ് ഗതികോർജം അറിയപ്പെടുന്നത് ത്രഷോൾഡ് എനർജി എന്ന പേരിലാണ്. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന തന്മാത്രകൾക്ക് ഉണ്ടായിരിക്കേണ്ട നിശ്ചിത അളവ് ഗതികോർജം അറിയപ്പെടുന്നതാണ് ത്രഷോൾഡ് എനർജി. സമ്പർക്ക പ്രക്രിയ അല്ലെങ്കിൽ കോണ്ടാക്ട് പ്രോസസ്സിൽ ഉൽപ്രേരകമായി ഉപയോഗിക്കുന്നത് വനേഡിയം പെന്റോക്സൈഡ് ആണ്. വനേഡിയം പെന്റോക്സൈഡ് സമ്പർക്ക പ്രക്രിയ അല്ലെങ്കിൽ കോണ്ടാക്ട് പ്രോസസ്സിലെ വനേഡിയം പെന്റോക്സൈഡാണ് ഉൽപ്രേരകമായിട്ട് ഉപയോഗിക്കുന്നത്. ഹേബർ പ്രക്രിയയിൽ ഉൽപ്രേരകമായി ഉപയോഗിക്കുന്നത് സ്പോഞ്ചി അയൺ ആണ്. Spongy iron. Haber പ്രക്രിയയിലെ ഉൽപ്രേരകം സ്പോഞ്ചി അയൺ ആണ്. വനസ്പതി നിർമ്മാണത്തിൽ ഉൽപ്രേരകമായി ഉപയോഗിക്കുന്നത് നിക്കലാണ്. വനസ്പതി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഉൽപ്രേരകമാണ് നിക്കൽ. ഓസ്റ്റ്വാൾഡ് പ്രക്രിയയിൽ ഉൽപ്രേരകമായി ഉപയോഗിക്കുന്നത് പ്ലാറ്റിനമാണ്. ഓസ്റ്റ്വാൾഡ് പ്രക്രിയയിലെ ഉൽപ്രേരകമാണ് പ്ലാറ്റിനം. അടുത്ത ചോദ്യം, ഒരു രാസപ്രവർത്തനമാണ് കൊടുത്തിട്ടുള്ളത്. A plus 3B reversible reaction 2C plus താപം എന്ന രാസപ്രവർത്തനത്തിലെ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതെല്ലാം മാർഗങ്ങളാണ് പുരോപ്രവർത്തനം വേഗത്തിലാക്കാൻ സഹായിക്കുന്നത്? പുരോപ്രവർത്തനം വേഗത്തിലാക്കാൻ സഹായിക്കുന്നത് ഏതൊക്കെയാണെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ എ ആണ്, ഓൺലി 3 and 4 ആണ്. മർദ്ദം വർദ്ധിപ്പിക്കുക, എയുടെ ഗാഢത വർദ്ധിപ്പിക്കുക. പുരോപ്രവർത്തനം വേഗത്തിലാക്കാൻ മർദ്ദം വർദ്ധിപ്പിക്കുക, എയുടെ ഗാഢത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അഭികാരകങ്ങൾ പ്രവർത്തിച്ച് ഉൽപ്പന്നങ്ങളായി മാറുകയും എന്നാൽ ഇതേ സാഹചര്യത്തിൽ ഈ ഉൽപ്പന്നങ്ങൾ അഭികാരകങ്ങളായി മാറാതിരിക്കുന്നതുമായ രാസപ്രവർത്തനമാണ് ഏകദിശാ പ്രവർത്തനം അല്ലെങ്കിൽ ഇറിവേഴ്സിബിൾ റിയാക്ഷൻ എന്ന് പറയുന്നത്. അഭികാരകങ്ങൾ പ്രവർത്തിച്ച് ഉൽപ്പന്നങ്ങളായി മാറും, എന്നാൽ ഉൽപ്പന്നങ്ങൾ അഭികാരകങ്ങളായി മാറില്ല. അങ്ങനെയുള്ള രാസപ്രവർത്തനമാണ് ഏകദിശാ പ്രവർത്തനം അല്ലെങ്കിൽ ഇറിവേഴ്സിബിൾ റിയാക്ഷൻ എന്ന് പറയുന്നത്. ഇരു ദിശകളിലേക്ക് നടക്കുന്ന രാസപ്രവർത്തനങ്ങളാണ് ഉഭയദിശാ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ റിവേഴ്സിബിൾ റിയാക്ഷൻ എന്ന് പറയുന്നത്. രണ്ട് ദിശകളിലേക്കും രാസപ്രവർത്തനം നടക്കുന്നതാണ് ഉഭയദിശാ പ്രവർത്തനം അല്ലെങ്കിൽ റിവേഴ്സിബിൾ റിയാക്ഷൻ. ഒരു ആരോ മാർക്കാണ് കൊടുത്തതെങ്കിൽ അവിടെ നടക്കുന്നത് ഇറിവേഴ്സിബിൾ റിയാക്ഷൻ ആണ്. രണ്ട് സൈഡിലോട്ടും ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് റിവേഴ്സിബിൾ റിയാക്ഷൻ ആണ്, ഉഭയദിശാ പ്രവർത്തനമാണ്. ഉഭയദിശാ പ്രവർത്തനത്തിൽ അഭികാരകങ്ങൾ ഉൽപ്പന്നങ്ങളായി മാറുന്ന പ്രവർത്തനത്തിനെയാണ് പുരോപ്രവർത്തനം അല്ലെങ്കിൽ ഫോർവേഡ് റിയാക്ഷൻ എന്ന് പറയുന്നത്. ഉഭയദിശാ പ്രവർത്തനത്തിൽ അഭികാരകങ്ങൾ ഉൽപ്പന്നങ്ങളായി മാറുന്നതാണെങ്കിൽ അതിനെ പുരോപ്രവർത്തനം എന്ന് പറയും. അതേസമയം ഉൽപ്പന്നങ്ങൾ അഭികാരകങ്ങളായി മാറുന്ന പ്രവർത്തനമാണെങ്കിൽ പശ്ചാത് പ്രവർത്തനം എന്ന് പറയും. ഉഭയദിശാ പ്രവർത്തനത്തിൽ ഉൽപ്പന്നങ്ങൾ അഭികാരകങ്ങളായിട്ടാണ് മാറുന്നതെങ്കിൽ അതിനെ പറയുന്നതാണ് പശ്ചാത് പ്രവർത്തനം അല്ലെങ്കിൽ ബാക്ക്വാർഡ് റിയാക്ഷൻ. ഒരു രാസപ്രവർത്തനത്തിൽ പുരോപ്രവർത്തനത്തിൻ്റെയും പശ്ചാത് പ്രവർത്തനത്തിൻ്റെയും നിരക്ക് തുല്യമായി വരുന്ന ഘട്ടമാണ് രാസസന്തുലനാവസ്ഥ അല്ലെങ്കിൽ കെമിക്കൽ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. ഒരു രാസപ്രവർത്തനത്തിൽ പുരോപ്രവർത്തനത്തിൻ്റെയും പശ്ചാത് പ്രവർത്തനത്തിൻ്റെയും നിരക്ക് തുല്യമായി വരുന്ന ഘട്ടമാണ് രാസസന്തുലനാവസ്ഥ അല്ലെങ്കിൽ കെമിക്കൽ ഇക്വിലിബ്രിയം.
രാസസന്തുലനം തന്മാത്രാ തലത്തിലെ ഗതിക സന്തുലനമാണ്, ഡൈനാമിക് ഇക്വിലിബ്രിയം ആയിരിക്കും. രാസസന്തുലനം എന്ന് പറയുന്നത് തന്മാത്രാ തലത്തിൽ ഗതിക സന്തുലനം അല്ലെങ്കിൽ ഡൈനാമിക് ഇക്വിലിബ്രിയം ആയിരിക്കും. അതിന് കാരണം സന്തുലനാവസ്ഥയിലെ പുരോ പശ്ചാത് പ്രവർത്തനങ്ങൾ ഒരേ സമയം ഒരേ വേഗത്തിൽ നടക്കുന്നതുകൊണ്ടാണ്. സംവൃത വ്യൂഹത്തിൽ മാത്രമേ സന്തുലനാവസ്ഥ സാധ്യമാവുകയുള്ളൂ. സംവൃത വ്യൂഹത്തിൽ മാത്രമാണ് സന്തുലനാവസ്ഥ സാധ്യമാവുന്നത്. ഒരു വാതക വ്യൂഹത്തിൽ തന്മാത്രകളുടെ എണ്ണം കുറയുന്നത് മർദ്ദം കുറയാൻ സഹായിക്കും. ഒരു വാതക വ്യൂഹത്തിലെ തന്മാത്രകളുടെ എണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ മർദ്ദം കുറയാൻ അത് സഹായിക്കും. അമോണിയ നിർമ്മാണത്തിലെ പുരോപ്രവർത്തനം നടക്കുമ്പോഴാണ് തന്മാത്രകളുടെ എണ്ണം കുറയുന്നത്. അമോണിയ നിർമ്മാണ സമയത്ത് പുരോപ്രവർത്തനം നടക്കുമ്പോഴാണ് തന്മാത്രകളുടെ എണ്ണം കുറയുന്നത്. അമോണിയ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന മർദ്ദത്തിൻ്റെ തോത് 150 മുതൽ 300 ATM വരെയാണ്. അമോണിയ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന മർദ്ദത്തിൻ്റെ തോത് 150 മുതൽ 300 അറ്റ്മോസ്ഫിയറിക് പ്രഷർ വരെയാണ്. ഒരു ഉഭയദിശാ പ്രവർത്തനത്തിൽ അഭികാരക ഉൽപ്പന്ന ഭാഗങ്ങളിലെ വാതക തന്മാത്രകളുടെ എണ്ണത്തിൽ വ്യത്യാസം വരുന്നില്ലെങ്കിൽ, വ്യത്യാസമില്ലെങ്കിൽ അത്തരം രാസപ്രവർത്തനങ്ങളിലെ മർദ്ദത്തിന് സന്തുലനാവസ്ഥയിൽ യാതൊരു സ്വാധീനവും ഉണ്ടായിരിക്കില്ല. ഒരു ഉഭയദിശാ പ്രവർത്തനത്തിൽ അഭികാരക ഉൽപ്പന്ന ഭാഗങ്ങളിലെ വാതക തന്മാത്രകളുടെ എണ്ണത്തിൽ വ്യത്യാസമില്ലെങ്കിൽ ആ രാസപ്രവർത്തനത്തിലെ മർദ്ദത്തിന് സന്തുലനാവസ്ഥയിൽ യാതൊരു സ്വാധീനവും ഉണ്ടാവില്ല. സന്തുലിത വ്യൂഹത്തിൽ ഗാഢതയിൽ ഉണ്ടാകുന്ന മാറ്റത്തിൻ്റെ ഫലങ്ങളാണ് ഇനി പറയുന്നത്. കൂടുതൽ ഹൈഡ്രജൻ ചേർക്കുകയാണെങ്കിൽ അഭികാരകത്തിൻ്റെ ഗാഢത കൂടും, പുരോപ്രവർത്തന വേഗത കൂട്ടുന്നു. അഭികാരകത്തിൻ്റെ ഗാഢത കൂട്ടുന്നു, പുരോപ്രവർത്തനത്തിൻ്റെ വേഗം കൂട്ടുന്നു. ഇനി കൂടുതൽ അമോണിയയാണ് ചേർക്കുന്നത്. കൂടുതൽ അമോണിയ ചേർക്കുന്ന സമയത്ത് ഉൽപ്പന്നത്തിൻ്റെ ഗാഢത കൂട്ടുന്നു, പശ്ചാത് പ്രവർത്തനത്തിൻ്റെ വേഗത കൂട്ടുന്നു. പശ്ചാത് പ്രവർത്തനത്തിൻ്റെ വേഗതയാണ് അവിടെ കൂട്ടുന്നത്. അമോണിയ നീക്കം ചെയ്യുന്ന സമയത്ത് ഉൽപ്പന്നത്തിൻ്റെ ഗാഢത കുറയ്ക്കുന്നു, പുരോപ്രവർത്തന വേഗം കൂടുന്നു. അമോണിയ നീക്കം ചെയ്യുന്ന സമയത്ത് ഉൽപ്പന്നത്തിൻ്റെ ഗാഢത കുറയ്ക്കുന്നു, പുരോപ്രവർത്തന വേഗം കൂടുന്നു. കൂടുതൽ നൈട്രജനാണ് ചേർക്കുന്നതെങ്കിൽ കൂടുതൽ നൈട്രജൻ ചേർക്കുന്ന സമയത്ത് അഭികാരകത്തിൻ്റെ ഗാഢത കൂട്ടുന്നു, പുരോപ്രവർത്തന വേഗം കൂടുന്നു. ഈ ഒരു ബോക്സിൽ നിന്നും ഇതുപോലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കും. അപ്പം നിങ്ങൾ വ്യക്തമായി തന്നെ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. താപനില കൂട്ടിയാൽ സന്തുലിത വ്യൂഹം അത് കുറയ്ക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഫലമായി താപ ആഗിരണ പ്രവർത്തനം വേഗത്തിലാകും. താപനില കൂട്ടിയാൽ വ്യൂഹം അത് കുറയ്ക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ട് താപ ആഗിരണ പ്രവർത്തനം വേഗത്തിലാകുന്നു. താപ ആഗിരണ പ്രവർത്തനം വേഗത്തിലാകുന്നത് കാരണം അമോണിയ വിഘടിച്ച് രൂപപ്പെടുന്നതാണ് നൈട്രജനും ഹൈഡ്രജനും. താപ ആഗിരണ പ്രവർത്തനം വേഗത്തിലാകുന്നത് കാരണം അമോണിയ വിഘടിച്ച് രൂപപ്പെടുന്നതാണ് നൈട്രജൻ, ഹൈഡ്രജൻ.
ലേ ഷാറ്റ്ലിയർ തത്വപ്രകാരം അമോണിയ കൂടുതലുണ്ടാകുവാൻ താപനിലയിൽ വരുത്തേണ്ടത് കുറയ്ക്കണം, താപനില കുറയ്ക്കുകയാണ് വേണ്ടത്. ലേ ഷാറ്റ്ലിയർ തത്വപ്രകാരം അമോണിയ കൂടുതലുണ്ടാകുവാൻ താപനില കുറയ്ക്കുകയാണ് വേണ്ടത്. താഴ്ന്ന താപനിലയിൽ ത്രഷോൾഡ് എനർജി കൈവരിച്ചിട്ടുള്ള തന്മാത്രകളുടെ എണ്ണം കുറവായിരിക്കും. താഴ്ന്ന താപനിലയിലെ ത്രഷോൾഡ് എനർജി കൈവരിച്ച തന്മാത്രകളുടെ എണ്ണം കുറവായിരിക്കും. ത്രഷോൾഡ് എനർജി കൈവരിച്ച തന്മാത്രകളുടെ എണ്ണം കുറഞ്ഞാൽ പുരോപശ്ചാത് പ്രവർത്തനങ്ങളുടെ നിരക്കും കുറയും. ത്രഷോൾഡ് എനർജി കൈവരിച്ച തന്മാത്രകളുടെ എണ്ണം കുറഞ്ഞാൽ പുരോപശ്ചാത് പ്രവർത്തനങ്ങളുടെ നിരക്കും കുറയും. അതേസമയം പുരോപശ്ചാത് പ്രവർത്തനങ്ങളുടെ നിരക്ക് വളരെ കുറഞ്ഞു പോയാൽ വ്യൂഹം സന്തുലനാവസ്ഥ പ്രാപിക്കാൻ എടുക്കുന്ന സമയം കൂടുതലായിരിക്കും. പുരോപശ്ചാത് പ്രവർത്തനങ്ങളുടെ നിരക്ക് വളരെ കുറഞ്ഞു പോവുകയാണെങ്കിൽ വ്യൂഹം സന്തുലനാവസ്ഥ പ്രാപിക്കാൻ എടുക്കുന്ന സമയവും കൂടുതലായിരിക്കും. ഒരു ഉഭയദിശാ പ്രവർത്തനത്തിൽ ഉൽപ്രേരകങ്ങൾ പുരോപശ്ചാത് പ്രവർത്തനങ്ങളുടെ വേഗം ഒരേ നിരക്കിലാണ് വർദ്ധിപ്പിക്കുന്നത്. ഒരു ഉഭയദിശാ പ്രവർത്തനത്തിൽ ഉൽപ്രേരകങ്ങൾ പുരോപശ്ചാത് പ്രവർത്തനങ്ങളുടെ വേഗം ഒരേ നിരക്കിൽ വർദ്ധിപ്പിക്കുന്നു. പുരോപശ്ചാത് പ്രവർത്തനങ്ങളുടെ വേഗം ഒരേ നിരക്കിൽ വർദ്ധിക്കുന്നത് കൊണ്ട് വ്യൂഹം വളരെ വേഗത്തിൽ സന്തുലനാവസ്ഥ പ്രാപിക്കും. പുരോപശ്ചാത് പ്രവർത്തനങ്ങളുടെ വേഗം ഒരേ നിരക്കിൽ വർദ്ധിക്കുകയാണെങ്കിൽ വ്യൂഹം വളരെ വേഗത്തിൽ സന്തുലനാവസ്ഥ പ്രാപിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അറിയാത്തവർക്ക് ചിലപ്പോൾ ബോറായിട്ട് തോന്നാം, എങ്കിലും നമുക്കൊരു മാർക്ക് കിട്ടാൻ വേണ്ടി നന്നായി പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. ക്ലാസ് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.